പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഒരു സിനിമയിൽ ദിലീപ് പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട് കേട്ടോ. പറഞ്ഞു പറ്റിച്ചും കട്ടുമോട്ടിച്ചും തിന്നാലേ ഒരു സുഖമൊക്കെ ഉള്ളൂ. അതൊരു ശീലമായി പോയി. പറഞ്ഞ വരികൾ ഇത് തന്നെയല്ല, എന്നാൽ ഏകദേശം ഇതേ അർത്ഥമുള്ള വരുന്ന വരികളാണ്. ചിലര് അങ്ങനെയൊക്കെയാണ്. ഈ മോഷണം അവർക്കൊരു ജീവശ്വാസമാണ്. എത്ര ഉണ്ടെങ്കിലും മോഷ്ടിക്കുക, അതൊരു ശീലമായി പോയി. നമ്മുടെ പ്രിയപ്പെട്ട എഴുത്തുകാരി ദീപാ നിശാന്തിനെ പോലെ മോഷണം ഒരു കലയാണെങ്കിൽ അതിൽ കലാതിലകമാണ് നമ്മുടെ ദീപ ദീപാ നിശാന്ത്, ദീപ ടീച്ചർ. വി എസ് അന്തരിച്ച ദുഃഖത്തിലെ ദീപ സമൂഹ മാധ്യമങ്ങളിൽ ഒരു കുറിപ്പ് എഴുതി പോസ്റ്റ് ചെയ്തു. സംഭവം ഗംഭീരമായിരുന്നു. സാഹിത്യവും ഫിലോസഫിയും സമാസവും അരച്ച് മെഴുകി ഒരു കുറിപ്പ്. കുറിപ്പ് ഇതായിരുന്നു: നീ തീ പിടിപ്പിക്കാൻ ഉപയോഗിച്ച കമ്പോ കൊള്ളിയോ കത്തിയോ തീർന്നാലും തീ പിന്നെയും വ്യാപിച്ചുകൊണ്ടേയിരിക്കും. ചിന്തയുടെ അഗ്നിപാതയിൽ ആത്മനാശത്തിൻ്റെ അംശമുണ്ട്. പക്ഷേ അതിൻ്റെ അർത്ഥം നിങ്ങൾ മറ്റുള്ളവരിൽ പടരുകയാണെന്നോ സ്വയം ഇല്ലാതായി തീർന്നിട്ട് മറ്റുള്ളവരിൽ ജീവിക്കുന്നു എന്നാണ്. നല്ല വരികളല്ലേ? സത്യം പറയാലോ, എഴുത്ത് വളരെ ഉഷാറായിട്ടുണ്ട്. വായിക്കുന്ന ആരും ഒന്ന് കൈയടിച്ചു പോകും. ഞാനൊന്ന് കൈയടിക്കാൻ നോക്കി. ദീപയുടെ എഴുത്ത് വായിച്ചു രോമം പൊങ്ങിയ സഖാക്കൾ പൊങ്ങിയ രോമം താഴും മുൻപേ ദീപച്ചേച്ചിയെ സോറി ദീപ ടീച്ചറെ ലൈക്ക് കൊണ്ടിങ്ങനെ പൊതിഞ്ഞു. സഖാക്കളുടെ ലൈക്ക് കണ്ട് ചേച്ചി പുളകം കൊണ്ട് കോരിത്തെരിച്ച് നിൽക്കെ ചില കശ്മലന്മാർ പറയുക, ചേച്ചി എഴുത്ത് കൊള്ളാം, പക്ഷേ അത് എം എൻ വിജയൻ്റെ എഴുത്താണത്. പണ്ട് നമ്മുടെ കലേഷിൻ്റെ കവിത മോട്ടിച്ച് പിടിക്കപ്പെട്ടപ്പോൾ ചെയ്ത അതേപോലെ ദീപ ചേച്ചി ഇപ്പോൾ ചെയ്തില്ല. അന്ന് ചേച്ചി ആദ്യം പറഞ്ഞത് കലേഷ് തൻ്റെ കവിത മോട്ടിച്ചു എന്നായിരുന്നു. എം എൻ വിജയൻ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ലാത്തതുകൊണ്ടാവും എം എൻ വിജയൻ തൻ്റെ എഴുത്ത് മോട്ടിച്ചതാണെന്ന് ദീപ ചേച്ചി പറഞ്ഞില്ല. പകരം ചേച്ചി ആയം ഒരു കാര്യം ചെയ്തു. പകരം എഴുത്ത് പിൻവലിച്ച് രണ്ടാമതും കൂടി ഇങ്ങ് പോസ്റ്റ് ചെയ്തു. അതിൽ ഒരു സൗജന്യം പോലെ കടപ്പാട് എം എൻ വിജയൻ എന്ന് കൂട്ടിച്ചേർത്തു. പാവം എം എൻ വിജയൻ, ഇതിലും വലുത് വേറെ എന്തോ വരാനിരുന്നതാണെന്ന് പറയാൻ നല്ലൊരു ചരിത്രമുള്ള ഇടത് സഹയാത്രികയാണ് ദീപാ നിശാന്ത്. സുന്ദരിക്കള്ളി എന്ന് പറഞ്ഞാൽ അതാണ് ദീപ. നല്ല പ്രസംഗമാണ്, ആരും കേട്ടിരുന്നു പോവും. നല്ല എഴുത്ത് എവിടെയെങ്കിലും കണ്ടാൽ അതിങ്ങ് കട്ടെടുക്കുമെന്നൊരു ശീലം മാത്രമേ ആയമ്മയ്ക്കുള്ളൂ. തൃശൂർ ശ്രീ കേരളവർമ്മ കോളേജിലെ മലയാളം അധ്യാപികയായ ദീപ കലേഷിന്റെ കവിത പൊട്ടിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്. എന്റേതല്ലാത്ത ഒരു വരിയും ഇന്ന് വരെ എന്റേതെന്ന് പറഞ്ഞ് ഞാൻ അവകാശപ്പെട്ടിട്ടില്ല. ഇത് പറഞ്ഞ ദീപ കവിത മോഷ്ടിച്ചു എന്ന് പറഞ്ഞവരെ കൂകി തോൽപ്പിക്കാനാണ് പിന്നെ ശ്രമിച്ചത്. ദീപ സുന്ദരമായ തന്റെ മുഖത്ത് നിഷ്കളങ്കതയുടെ ആവരണം അണിഞ്ഞ് പറയുന്നു കൂടി കേൾക്കണം. കവിത മോഷ്ടിച്ചവൾ എന്നൊരു തസ്തിക കൂടി ഇന്ന് പുതുതായി സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. എസ് കലേഷ് മുൻപെഴുതിയ ഒരു കവിത ഞാൻ മോഷ്ടിച്ചു പ്രസിദ്ധീകരിച്ചു എന്നാണ് ചിലർ ആർത്ത് വിളിക്കുന്നത്. കിട്ടിയ സന്ദർഭം മുതലാക്കി മുൻപ് മുതലേ എൻ്റെ നിലപാടുകളിൽ അമർഷമുള്ളവരും ആഘോഷം തുടങ്ങിയിട്ടുണ്ട്. അവസരം മുതലാക്കി ആഘോഷിക്കുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, ഒരു കവിത മോഷ്ടിച്ചു നൽകി എഴുത്തുകാരിയാവാൻ മോഹിക്കുന്ന ഒരാളാണ് ഞാനെന്ന് വിശ്വസിക്കുന്നവർ അങ്ങനെ അങ്ങോട്ട് വിശ്വസിക്കുക. കാര്യം കവിത മോഷ്ടിച്ചെങ്കിലും ടീച്ചറുടെ ആത്മവിശ്വാസത്തിന് ആരും കൈയടിച്ചു പോകും. കവിത കലേഷിൻ്റെതാണെന്ന് തെളിഞ്ഞപ്പോൾ ഒരു മറി കുറിപ്പെഴുതി ടീച്ചർ വീണ്ടും കലേഷിനെ നന്നായിട്ടൊന്ന് കുത്തി നോവിച്ചു.
ചാനലുകളിലെ ചങ്ങാതിമാരുടെ മുന്നിലിരുന്ന് തനിക്കൊരു ശ്രദ്ധക്കുറവ് സംഭവിച്ചു എന്നാണ് അന്ന് ടീച്ചർ പിന്നീട് പറഞ്ഞത് കേട്ടോ. കവിത മോഷ്ടിച്ചതിലാണോ അത് ഒളിപ്പിച്ചു വെക്കാൻ കഴിയാതിരുന്നതിലാണോ ശ്രദ്ധക്കുറവ് പറ്റിയതെന്ന് ആരും അന്ന് ചോദിച്ചില്ല. പതുങ്ങിയും ഒതുങ്ങിയും ഇടയ്ക്ക് വല്ലതും എഴുതിയും കഴിഞ്ഞിരുന്ന ദീപാ നിശാന്ത് ഒരു മോഷണക്കുറിപ്പുമായി വീണ്ടും കളം നിറയുകയാണ്. പ്രിയപ്പെട്ടവരെ, കുറിപ്പ് മോഷണമാണെന്ന് കണ്ടെത്തിയവരെ കുത്തി നോവിച്ചുകൊണ്ട് ഏതായാലും ഇതുവരെ ടീച്ചർ ഒരു കുറിപ്പ് എഴുതി കണ്ടില്ല. ഒന്നുകിൽ ആയമ്മ മറന്നതാവണം, അല്ലെങ്കിൽ ക്ഷമിച്ചതാവണം. ഒരു കാര്യം കൂടെ ചോദിച്ചു കൊള്ളട്ടെ പ്രിയപ്പെട്ടവരെ, ഇടതുപക്ഷം ചേർന്ന് നിൽക്കുന്നവരൊക്കെ മറ്റുള്ളവരുടെ വിയർപ്പിലെ ഉപ്പ് കവർന്ന് ജീവിക്കുന്നവരാണോ? എനിക്കറിയില്ല. ആരോ എഴുതിയത് അങ്ങനെ തന്നെ കോപ്പി അടിച്ച് ഒരാൾ ഡോക്ടറേറ്റ് നേടുന്നു, നാട്ടുകാർ നട്ട വാഴക്കല സ്വന്തം പേരിലാക്കുന്നു, അത് കണ്ടുപിടിച്ചവരെ സഖാത്തി കമ്മ്യൂണിസ്റ്റ് രീതിയിൽ തെറി പറയുന്നു. പാർട്ടിയിലെ ആസ്ഥാന ബുദ്ധിജീവി വിക്കിപീഡിയയിൽ നിന്നും കോപ്പി പേസ്റ്റ് ചെയ്ത് പുസ്തകം എഴുതുന്നു, പൂമരനാവുന്നു, പുസ്തകത്തിന് അവാർഡ് നേടുന്നു, കിട്ടിയ അവാർഡ് നിഷേധിച്ച് പൂമരൻ സ്വയം പുളകം കൊള്ളുന്നു, സഹസഖാക്കളെ പുളകം കൊള്ളുന്നു. വേറൊരു കൊച്ചു സഖാത്തി സർട്ടിഫിക്കറ്റ് തിരുത്തുന്നു, ജോലി നേടുന്നു. പറയാൻ ഇനിയുമുണ്ട്, പറഞ്ഞാൽ തീരാത്ത എത്ര. സഖാക്കൾക്ക് ഇല്ലാത്ത ഒന്ന് പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും ഉള്ളതുകൊണ്ട് കൂടുതലൊന്നും പറയുന്നില്ല. നാണം. മൂത്ത സഖാക്കൾ പലരും മാഷുമാരും ടീച്ചർമാരുമായിരുന്നു. അവർ ടീച്ചർമാരായി സ്വയം വിളിക്കുകയും നാട്ടുകാരെ കൊണ്ട് വിളിപ്പിക്കുകയും ചെയ്തു. അതേപോലെയാണ് ഇപ്പോൾ കുട്ടി സഖാക്കൾ എല്ലാവരും വക്കീലന്മാരാണ്, അല്ലെങ്കിൽ ഡോക്ടർ. അവരെങ്ങനെ വക്കീലും ഡോക്ടറുമായി എന്ന് എനിക്ക് സംശയമുണ്ട് കേട്ടോ. മോഷണം ഒരു കലയായി കൊണ്ട് നടക്കുന്നവരാണല്ലോ മൊത്തം ഈ ടീംസ്. ദീപാ നിശാന്തിന് നല്ല നമസ്കാരം. കൂടുതൽ കരുത്താർജിട്ട് മുന്നോട്ട് തന്നെ പോകണം. ഇനിയുണ്ടല്ലോ നനഞ്ഞു തീരാൻ ഒത്തിരി ഒത്തിരി മഴകൾ. നന്ദി.